വഴി മാറിപ്പോയി.
അത് ശരി,
അല്ല, സെക്യൂരിറ്റി ആണോ? വണ്ടി അപ്പുറത്താണല്ലോ വെച്ചേ, അത് പിന്നെ എടുത്ത് വെക്കല്ലേ.
അത് കുഴപ്പമില്ല, നമുക്ക് പിന്നെ എടുക്കാം.
ആരുണ്ട്? അലിഫെന്ത് ചെയ്യാനുണ്ടോ?
അലിഫ് റൂമിൽ പോയി, അല്ല ജോലിക്ക് പോയി. അമ്മാർ ആ അവൻ അന്നോട്ടേ ഉണ്ട് ജോലി.
ഇന്നുണ്ടോ അവന്മാർക്ക് ജോലി? ആ
ഒരു നാട്ടിൽ പോവാ, നമ്മുടെ ഇവിടുത്തെ റൂമിൽ.
ആ ആ
അന്നേരം ഫുഡ് കഴിക്കുന്നു നമ്മുടെ റൂമിൽ പോവും, ഇന്ന് വൈകിട്ട് പോവും.
ഫുഡ് വയ്ക്കുന്നോ? അല്ലാ, അയ്യോ. ഹലോ ഗൈസ്, ട്രാവൽ വിത്ത് ഓഫിയാണ്. അങ്ങനെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മളിപ്പോൾ ജബലിലേക്കാണ് ഒരു യാത്ര പോകുന്നത് കേട്ടോ. നമ്മുടെ ചെക്കന്മാർ റൂമിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. buraq ഇനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഫുൾ സെറ്റാണ്. യു എ ഫ്ലാഗ് എല്ലാം വെച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മളിനി ഇവിടെ ജബലി യാത്രയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് പോകാം. ഇപ്പം നല്ല ചൂടാണ് കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് പോകാം. അങ്ങനെ നമ്മൾ buraq ഇനെ എടുത്ത് ഇറങ്ങി. നമ്മളിപ്പോൾ ഷാർജയിലാണുള്ളത് കേട്ടോ. നമുക്കിനി എണ്ണ അടിക്കണം, പമ്പിൽ എണ്ണ അടിക്കാനാണ് നമ്മൾ പോകുന്നത്. ഓ my God, കൊണ്ടുവച്ചിരിക്കരുത് പ്ലീസ്. ഈ ബാഗ് സീനാണ് കേട്ടോ. ഇതെടുത്ത് അകത്തിടട്ടെ, അല്ലെങ്കിൽ കലിപ്പാണ്. ഓക്കെ, വാട്ടർ ബാഗ് സീനാണ്. ഓ അയ്യോ, നമ്മളങ്ങനെ പമ്പിലെത്തി കേട്ടോ. ഇവിടെ എത്താം. ട്വൻറ്റി. വാലൈക്കും സലാം. എന്തുകൊണ്ട് സുഖല്ലേ?
എന്താ പാട്? റാത്തന്നെ പെരുന്നാൾക്കാരെ അവിടെ തന്നെ പെരുന്നാൾ വീടെടുക്കുന്നു.
അത് തന്നെ. ഏ അയ്യോ, ആ അത് എണ്ണ അടിക്കുന്നതിൻ്റെ.
അങ്ങനെ എടുത്തെടുത്ത് കേട്ടക്കട്ടെ.
ആ ട്വൻറ്റി ഫൈവ്.
ഇരുപത്തഞ്ചാ
പെരുന്നാൾ അവധിയില്ലായിരുന്നോ?
എന്തോട്ട് അവധി
ഇല്ല.
അവധി ആക്കലല്ലേ
ആണല്ലയോ?
എനിക്കൊക്കെ റാത്തന്നെ. അല്ല, അവിടെ തന്നെ കൂടി പെരുന്നാൾ അവിടെ തന്നെ മറ്റേ മരുഭൂമിയില്.
അൽഹംദുലില്ലാ, സുഖമായിട്ട് പോന്നു. ഏ അവിടെ തന്നെ അല്ലേ? ഞാൻ ഇപ്പം ജബിലേക്ക് പോയി. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു പെരുന്നാൾ നിസ്കാരമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ മുത്താറാ മുത്താറാ
മുത്താർ പുതിയ ആളാണോ?
മുത്താറ അല്ലല്ല, എനിക്ക് തൗഫീനെ അറിയോ? തൗഫി തൗഫി നമ്മളെ വ്ളോഗർ വ്ളോഗർ. ആ ആ ആ വ്ളോഗർ വ്ളോഗർ
എപ്പോൾ കഴിയും?
തൗഫീനെ ട്രാവൽ വിത്ത് തൗഫിൽ എന്നാണ്. ആ തന്നെ.
ഇല്ല,
ഇപ്പൊ ഇങ്ങോട്ടൊക്കെ
ഞാൻ ജബിലലി.
പണിയൊക്കെ ഉഷാറല്ലേ?
പണിയൊക്കെ ഇങ്ങനെ റാത്തായി പോകുന്നുണ്ട്.
പോന്നല്ലേ, കഴിവണം വണ്ടി. പോട്ടെ എന്നാ.
ആ ശരി, ഇൻഷാ അല്ലാ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എണ്ണ അടിക്കുന്ന കാണിക്കാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ നമ്മുടെ. ഓഹോ, നമ്മുടെ ഫോളോവേഴ്സ് ഒരുക്കാണ് കേട്ടോ. ഞാൻ സ്ഥിരം പോകുന്നൊരു പമ്പാണ്, എന്നെ അറിയാവുന്നതാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ എണ്ണ അടി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ യാത്ര എങ്ങോട്ടാണ്? ജബൽ അലി. മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നോക്കാം നമുക്ക്. എവിടുന്ന് വരികയാണ് എന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ജബൽ അലി പോവാന്ന് പറഞ്ഞു. നമ്മുടെ മക്ക മദീന സ്റ്റിക്കർ ബാക്കിൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആളുകളെല്ലാവരും എങ്ങോട്ട് പോകുന്നേ പോകുന്നേ ചോദിക്കുന്നത്. നമ്മുടെ ആ ട്രിപ്പ് ക്യാൻസൽ ആയല്ലോ. അത് ഇൻഷാല്ല ഞാൻ buraq ഇൽ തന്നെ പോകത്തുള്ളൂ കേട്ടോ. ഈ റൈറ്റില്ലേ, ഇത് അജ്മാനിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഓക്കെ, നല്ല അന്തരീക്ഷം. എന്തായാലും നമുക്ക് പോകാം. എല്ലാവരും വണ്ടിയിൽ വന്നിട്ട് നമ്മളെ കൈ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ സംഭവം ഇത് ഭയങ്കര ഡേഞ്ചറാണ് സാധനം. ആരെങ്കിലുമൊക്കെ വന്ന് നോക്കുമ്പോൾ ഞാൻ അവരെ നോക്കുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഞാൻ ആക്സിഡൻ്റ് ആവും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സൈഡ് ഒതുങ്ങി പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അവരെ കൈ കാണിക്കുന്നവരെ കൊണ്ട് വെച്ച് ചിലപ്പോൾ ഞാൻ ഇടിക്കും. അല്ലാതെ തന്നെ മുഷ്കിലാണ് കേട്ടോ. ഓക്കേ, ഈ റെഡ് വരച്ചേക്കുന്നുണ്ടല്ലേ, ഇവിടെ സ്പീഡ് ഇച്ചിരി കുറയുകയാണ്, നൂറ്റി പത്താവുകയാണ് കേട്ടോ. ഫ്ലൈറ്റ് ഇറങ്ങുന്നുണ്ടോ നിങ്ങൾ? ഫ്ലൈ ദുബൈയുടെ ഇവിടെ നല്ലോണം കാണാൻ പറ്റും കേട്ടോ നമുക്ക്. അയ്യോ, ഇവിടെ നല്ലോണം കാണാൻ പറ്റും. ഓക്കേ, അത് കണ്ടില്ലേ, അതാണ് ദുബായിലെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയം. നമ്മുടെ I P എല്ലൊക്കെ കളിക്കത്തില്ലേ, I P L ഈ കൊറോണ വന്ന സമയത്തെല്ലാം കളിച്ച സ്ഥലമാണ് ഇവിടുത്തെ ദുബായിലെ സ്റ്റേഡിയമാണിത്. ഷാർജ സ്റ്റേഡിയം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പഴയ വീഡിയോയിലൊക്കെ. ഇതാണുണ്ടല്ലോ ലെഫ്റ്റ് സൈഡിൽ ഒരു കൂമ്പാരം പോലൊരു സംഭവം. നമ്മുടെ അതിലൂടെ ഹെലിക്യാം വെച്ചിട്ട് കാണിക്കുമ്പോഴത്തേക്കിനും ഈ റോഡാണ് കാണിക്കുന്നത്. ഈ റോഡിലൂടെ വണ്ടി പോകുന്നതാണ് ആ റോഡ് കാണിക്കുന്നത് കേട്ടോ, ഈ റോഡാണ്. അങ്ങനെ നമ്മൾ വലിയ മെയിൻ തിരക്കുള്ള റോഡിൽ നമ്മൾ ചെറിയ റോഡിലോട്ട് ഇറങ്ങി കേട്ടോ. ഇനി ഇവിടുന്ന് അഞ്ച് മിനിറ്റാണുള്ളത് കാണിക്കുന്നത്. അയ്യോ, ഗ്ലൗ ഇട്ടില്ല കേട്ടോ. കൈ ഭയങ്കരമായിട്ട് വെയിലടിക്കുന്നതുകൊണ്ട് ചൂടെടുക്കുന്നതുകൊണ്ട് വേദന എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ എത്താറായി. ഓക്കെ, നേരെയാണ്, അല്ലല്ല ഇത് വഴിയാണ് കാണിക്കുന്നത്. പോട്ടെ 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 പോട്ടെ. അങ്ങനെ നമ്മൾ Dubai ഇൻവെസ്റ്റ്മെൻറ്റ് പാർക്ക് എത്തി കേട്ടോ. യു ടേൺ എടുക്കണം നമുക്ക്. ഗ്ലാസ് തുടക്കാത്തതുകൊണ്ട് ക്ലിയർ ആയിട്ടില്ല, Sorry guys. Oh my God, ഇവിടെ അത്യാവശ്യം മെട്രോ സ്റ്റേഷനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതിന് മെട്രോ സ്റ്റേഷൻ്റെ പേര് അവിടെ എഴുതി വെച്ചില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരായിരുന്നു. Dubai ഇൻവെസ്റ്റ്മെൻറ്റ് പാർക്കാണിത്. നമുക്ക് പോകേണ്ടത് എങ്ങോട്ടാടാ? ഇത് കണ്ണ് കാണാൻ വയ്യ. ആ, യൂട്ടേണാണ്. ഓക്കെ, ഇവിടെ എല്ലാം വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെയാണ് കേട്ടോ. ഞാൻ മറ്റേ കണ്ണാടി വെച്ചേക്കുന്നുണ്ടാണ് ഈ ഗ്ലാസ് ഇതാക്കാത്തത്. അപ്പുറത്തേക്ക്. ഓക്കേ, ഓ കൈ ഒരു പരുവാ കേട്ടോ, കണ്ടില്ലേ, തഴമ്പ് പൊട്ടുമോ എന്തോ. അങ്ങനെ നമ്മൾ മൂന്ന് മിനിറ്റ് ഇവിടെ എത്തി. നമ്മുടെ ചെക്കന്മാരെ കാണാനാണോ ഒന്ന് കേട്ടോ. നമ്മുടെ അമീൻ ഷാ, അലിഫ് അവന്മാരെല്ലാം കാണാൻ വേണ്ടി വന്നതാണ്. അവന്മാരെ കാണാൻ എത്തിയതാണ് ഞാൻ. അപ്പം അവന്മാരെയൊക്കെ കാണാം കേട്ടോ അവിടെ ഉണ്ടെങ്കിൽ. അമീൻ ഷാ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇത് രണ്ട് വഴിയാണ് കേട്ടോ. ആദ്യം അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഇപ്പുറത്ത് ഓടിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വണ്ടി വരും. ഇത് വഴിയാണ് കയറേണ്ടത് നമുക്ക്. ഒരുപാട് പാർക്കിംഗ് ഉണ്ട് ഇവിടെ. കാറ്റുണ്ടല്ലേ, കൊടിയൊക്കെ പറക്കുന്നുണ്ട്. യു എയുടെ ഓരോ ഇവിടെ വയ്ക്കാം. ഓ നമ്മളെത്തി. ഓ അയ്യോ, ഹെഡ്ഫോൺ ഇപ്പോൾ പൊട്ടിയാണ്. കൊടി ബുറാക്കിൻ്റെ ഫ്ലാഗ് പറക്കുന്നുണ്ടോ? നമ്മളിങ്ങനെ റൂമിലോട്ട് പോകണം. ബാഗ് എടുക്കട്ടെ. ഓക്കെ, buraq ഒരു പന്ന കോലമായി ചെക്കൻ. കാറ്റടിച്ചെല്ലാം വീഴുവോ? വരുങ്ങ ഇരിക്കട്ടെ, നമുക്ക് പോയിട്ട് നോക്കാം. ഓക്കെ. അയ്യോ, ഒരാളെ വിളിക്കുന്നേ. മോനെ, താണ്ട സാധനം എടുത്തിട്ട് കയറാൻ വേണ്ടി പോകുന്നു. നീ എവിടാ? ചെറുക്കൻ താഴെ വന്നെന്ന് പറഞ്ഞു. നീ താഴെ വന്നോ? താഴെ എവിടെ? സി ബിൽഡിംഗ് അല്ലേ? Block C. അമിത്ഷായെ കാണാം കേട്ടോ ഇപ്പം നിങ്ങൾക്ക്. ഓ ബ്രോ, ബിൽഡിംഗ് നമ്പർ ബിക്ക് എത്ര? B B A A ആ ആ ഓക്കെ. മോനെ വഴി വഴി മാറിപ്പോയി.
അത് ശരി,
അല്ല, സെക്യൂരിറ്റി ആണോ? വണ്ടി അപ്പുറത്താണല്ലോ വെച്ചേ, അത് പിന്നെ എടുത്ത് വെക്കല്ലേ.
അത് കുഴപ്പമില്ല, നമുക്ക് പിന്നെ എടുക്കാം.
ആരുണ്ട്? അലിഫെന്ത് ചെയ്യാനുണ്ടോ?
അതിലേക്ക് റൂമിൽ പോയി, അല്ല ജോലിക്ക് പോയി. അമ്മാർ ആ അമ്മാർ അവൻ അന്ന് തൊട്ടേ ഉണ്ട് ജോലി.
ഇന്നുണ്ടോ അവന്മാർക്ക് ജോലി? ആ
ആ ഒരു നാട്ടിൽ പോവാ, നമ്മുടെ ഇവിടുത്തെ റൂമിൽ അന്നേരം ഫുഡ് കഴിക്കുന്നു.
ആ ആ ഫുഡ് വയ്ക്കുന്നോ?
നമ്മുടെ റൂമിൽ പോവും, ഇന്ന് വൈകിട്ട് പോവും.
അല്ലാ, അയ്യോ കണ്ണാടിയൊക്കെ ഊരട്ടെ. ഒന്ന് പറയണ്ട മോനെ, സീനാ.
വെയില് വെയില് തുടങ്ങിയല്ലോ അണ്ണേ, വെയില് തുടങ്ങിയല്ലോ, സീനാവുമല്ലോ.
ഏ വെയിൽ തുടങ്ങി. സീനാണ് സീനാണ്. അവന്മാർ രണ്ടുപേരും പോയോ?
ആരാ?
അവന്മാര്
അജു. ആ അവന്മാര് പോയി. നമ്മുടെ റൂമിൽ മറ്റേ ആ റൂമിലാ കുറച്ച് പേരുണ്ട്. അല്ല കുറച്ച് പേരല്ലേ, ഇവന്മാരെല്ലാം വന്നേ പോകുന്നുണ്ട്.
ആണോ?
അവരെല്ലാവരും പോവും.
അയ്യോ, അപ്പം ആൾക്കാർ ക്രൗഡാണോ?
ചായ കൂടെ ഒന്നുമില്ല, ഫുഡ് ഉണ്ടാക്കുന്ന വിശന്നിട്ട് എന്ത് വയറുവേദന അറിയാവോ?
അത് നീ മറ്റേ ഐറ്റം കുടിച്ചോ?
കുടിച്ച് സാറേ ഇതാണ് തൗഫീഖ്.
അറിയോ?
എന്തുണ്ട്, സുഖല്ലേ? അല്ല, ഒരു ചെമ്പട ആൾക്കാർ.
തൗഫി അറിയോ?
എന്നെ നീ പരിചയപ്പെടുത്തണ്ട,
സാറെന്താ?
നിക്കടാ. അങ്ങനെ നമ്മൾ ഞാൻ റൂമിലെത്തി കേട്ടോ. റൂമിലെത്തി. ഓ, ഇതാണ് നമ്മുടെ റൂം ഉണ്ടല്ലേ. അപ്പോൾ അവന്മാരൊക്കെ പുറത്ത് പോയി. ഞാൻ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി ആഹാരമൊക്കെ കഴിച്ച് സെറ്റായി കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ നിൽക്കുന്നൊരു ഭാഗം ഇതാണല്ലേ, ഒന്ന് കാണുന്ന കാഴ്ച. അതിപ്പോൾ എണീക്കാൻ വയ്യ, നമുക്ക് നാളെ കാണാം. ഓക്കെ, അല്ലെങ്കിൽ കാണിച്ചു തരാം. മടിയനാവാൻ പാടില്ല, കണ്ടില്ലേ, ഈ ഭാഗത്താണ്. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ബൈ ബൈ.